ആഹാ, നല്ല കിടിലനാകാശം, നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ മേഘങ്ങൾ. സുഹൃത്തുക്കളെ, ഈ പൊരി വെയിലത്ത് ഇവിടെ നിൽക്കാൻ എനിക്ക് തലക്കോളമൊന്നുമില്ല. തലക്കോളമുള്ളതാണ് ഈ കാണുന്നത് എൻ്റെ പുറകിലിരിക്കുന്ന സാധനം, my wife. അവക്കേ പെട്ടെന്ന് ബിരിയാണി തിന്നാനൊരു കൊതി. അതും വെറും ബിരിയാണി പോരാ, തലപ്പാക്കട്ടി ബിരിയാണി തന്നെ വേണം. അപ്പോൾ ആൾ ന്യൂമോണിയൊക്കെ ആയിട്ട് കിടപ്പിലായിരുന്നല്ല. അപ്പോൾ റെസ്റ്റെല്ലാം കഴിഞ്ഞ് ആൾക്ക് വയറ് നിറച്ചൊരു ബിരിയാണി തിന്നാനൊരു പൂതി. അങ്ങനെ എന്നോടൊരു ബിരിയാണി വാങ്ങിച്ച് തരുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല ഉണ്ണി, ഞാൻ ജോബൊക്കെ വളരെ ഡള്ളാണ്, അതുകൊണ്ട് കയ്യിൽ ക്യാഷൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ ഞാൻ പൈസ തരാം, എന്നിട്ട് നമുക്ക് പോയി ബിരിയാണി കഴിക്കാം, തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവൾ ആശിച്ചൊരു കാര്യം പറയുമ്പോൾ നമ്മ അവളെ കൊണ്ട് പൈസ എടുപ്പിക്കണ ശരിയല്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, സിക്സ്റ്റി സിക്സ് ലോട്ടറി എന്ന് പറയണ ഗെയിമുണ്ട്, ക്യാഷ് വെച്ചിട്ട് കളിക്കണ ഗെയിമാണ്, ബെറ്റിംഗ് ആപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിലൊരു ഇരുപത് രൂപ കിടപ്പുണ്ടായി. അത് വെച്ച് കളിച്ച് ആയിരം രൂപ ഞാൻ വിഡ്രോ ചെയ്തു. അങ്ങനെ ആ പൈസക്ക് തലപ്പാക്കട്ടിക്ക് പറന്നു വന്നു. ഇത് നോക്കിയേ, ആഹാ, അതൊന്ന് വായിച്ചു നോക്കിയേ, ഡിണ്ടിഗൽ തലപ്പാക്കട്ടി, തമിഴ്നാട്ടിലെ ബ്രാൻഡഡ് സാധനം, ബ്രാൻഡഡ് ബിരിയാണിയാണിത്. എല്ലാവർക്കും അറിയാവുന്ന കേസാണ്, എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോ. നമ്മപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്തേക്ക് കയറാൻ പോണേണ്ട. ആദ്യം തന്നെ ഇവിടുത്തെ പടികൾ ചവിട്ടി കയറിയപ്പോൾ തന്നെ ഡിന്നർ ഡെലീഷ്യസ് എന്ന് പറഞ്ഞൊരു ബോർഡ് നമ്മവിടെ കണ്ടു. അവിടെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റങ്ങൾ കണ്ട, ചിക്കൻ കൊത്തിടിയപ്പം, അങ്ങനെ കുറേ സാ അത് ആണ് ഞാൻ ആദ്യം തന്നെ ശ്രദ്ധിച്ചത്. പിന്നെ മുകളിലോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഇന്നത്തെ മെനു അതവിടെ കിടപ്പുണ്ട്, ശ്രദ്ധിച്ചൊന്ന് നോക്കിയേ. ഒരു നീണ്ട നിര തന്നെ ഞാനതീ കണ്ടു. പിന്നെ അകത്തോട്ട് കയറിയപ്പോൾ അല്ലേ കോമഡി, ചുറ്റും ഭരണികൾ. പിന്നെ അകത്ത് തന്നെ ഇത് ഈ തലയൊക്കെ ഇട്ട് കിട്ടിയ പാപ്പനുണ്ടല്ലോ, പുള്ളിയാണ് ഇവരുടെ ബിരിയാണിയുടെ മെയിൻ ആൾ. മെയിൻ ആളെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇതൊരു തുടങ്ങാനായിട്ട് തലപ്പാക്കട്ടി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്, തലപ്പാക്കട്ടി ബിരിയാണിയുടെ ഉപജ്ഞാതാവ്, the founder of Thalappakatti biryani. കയറി ചെന്നപ്പോൾ അവരൊരു ബുക്ക് എടുത്ത് തന്ന്, അതിലവരുടെ ചരിത്രവും പിന്നെ മെനു എല്ലാം നല്ല വ്യക്തമായി കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ആ സൂപ്പിലാണ് ആ പേജ് സ്റ്റാർട്ട് ചെയ്യണത്. സൂപ്പിൽ നിന്ന് പിന്നെ ഇങ്ങനെ ഓരോരോ ഐറ്റംസായിട്ട് പോയി. ആഹാ, നിങ്ങളാ ഫോട്ടോസൊക്കെ കണ്ട, എല്ലാം നല്ല ഹൈജീനിക്കായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കണത് എന്നാണ് പൊതുവെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം ഞാനിവിടെ വന്ന് കയറി ഞാൻ കയറി വന്ന് ഈ സാധനങ്ങൾ ഈ മെനു ഒക്കെ ആദ്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കണത് കണ്ടിട്ടായിരിക്കണം എൻ്റെ അടുത്ത് അവരുടെ സൂപ്പർവൈസർ ഉണ്ടല്ലോ, പുള്ളി വന്ന് യൂട്യൂബറാണെന്ന് ചോദിച്ചു. ഞാനപ്പോൾ തന്നെ ഒന്ന് ഇത്തിരി ഒന്ന് പൊന്തി. ഞാൻ തന്നെ അതെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഏത് സംഭവം ഓർഡർ ചെയ്യും. അപ്പോൾ എല്ലാത്തിനും അത്യാവശ്യം നല്ല റേറ്റാണ്. അറിയാമല്ലോ, ബ്രാൻഡഡ് ഫുഡ് ബ്രാൻഡഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ റേറ്റും വളരെ കൂടുതലായിരിക്കും. ഞാനപ്പോൾ ഇങ്ങനെ തപ്പി തപ്പി ഇങ്ങനെ പോണേണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിലെ പടം വീഡിയോ എടുക്കണതിൻ്റെ കൂടെ അതിൻ്റെ റേറ്റ് സൂം ചെയ്ത് കാണിക്കാത്തതാണ്. കാരണം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ സൂം ചെയ്ത് അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് കാണിച്ച് തരാം. ഓക്കെ, അങ്ങനെ അവിടെ ഇരുന്നിട്ട് എന്ത് ഓർഡർ ചെയ്യും, അതായി ഞങ്ങളുടെ അടുത്ത ചോദ്യം. അപ്പോൾ ആ ബുക്ക് തുറന്ന് നോക്കിയപ്പോൾ ഞാൻ കണ്ട റേറ്റിൻ്റെ അടിസ്ഥാനത്തിലും പിന്നെ ഇവരുടെ സ്പെഷ്യൽ ഐറ്റം എന്നുള്ള നിലയിലും ഞാൻ ചിക്കൻ ബിരിയാണി തന്നെ ഓർഡർ ചെയ്യാമെന്ന് കരുതി. ഉണ്ണിയാണെങ്കിൽ അവിടെ പൊട്ടം വെടിക്കിട്ട് കണ്ട കൂട്ട് ഓരോ പേജായിട്ട് ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി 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 അവൾ ഒരു കൺക്ലൂഷനിലെത്തി, അവൾക്ക് മട്ടൻ ബിരിയാണി മതി, എനിക്ക് ചിക്കൻ ബിരിയാണി, അവൾക്ക് മട്ടൻ ബിരിയാണി. എന്നാൽ പിന്നെ അത് തന്നെ പോരട്ടെ എന്നും പറഞ്ഞിട്ടും നേരെ ബേററിൻ്റെ അടുത്ത് നമ്മൾ ഈ കാര്യം അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഈ സാധനം ആദ്യമായിട്ട് കഴിക്കണതിൻ്റെ ഒരു ത്രില്ലിലായിരുന്നു ഞങ്ങൾ. കാരണം എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് നല്ല ടേസ്റ്റാണ് ഈ സാധനത്തിന്. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് പോണ ടൈമിൽ സെർവർ വന്ന്, സോറി ബേറർ വന്നു. ബേറർ വന്നിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ വാഴയിലേക്ക് വിരിച്ച് നല്ല അടിപൊളിയാക്കി തന്നു. ആൾ നല്ലൊരു മാന്യനാണെന്ന് തോന്നണം. വീഡിയോ എടുക്കണ കണ്ടിട്ടാണെന്ന് അറിഞ്ഞൂടാ. ആൾ നല്ല സൗമ്യമായി സംസാരിച്ച് നല്ല രീതിക്കായിരുന്നു നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്തിരുന്നത്. അങ്ങനെ സാധനം വന്നിട്ടാ അതിൻ്റെ കൂടെ ഇത് കണ്ട മട്ടനുണ്ട്, ചിക്കനുണ്ട്, സള്ളാസുണ്ട്, അതിൻ്റെ കൂടെ ഒരു ഗ്രേവി ഉണ്ട്. അതിൽ ഇത് മട്ടൻ ബിരിയാണിയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്, തൊട്ടപ്പുറത്തെ ചിക്കൻ. അപ്പോൾ ആദ്യം തന്നെ ആ ഗ്രേവി നൈസായിട്ട് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, സാധനം കിടുവായിരുന്നു. ഉണ്ണി ആദ്യം തന്നെ ചാടി വീണ മട്ടനുമ്മ പിടിച്ച്, മട്ടൻ എൻ്റെ ആണെന്നും പറഞ്ഞാണ് അവൾ ആദ്യം തന്നെ പിടിച്ചത്. എന്നിട്ട് അത് ആ പ്ലേറ്റിലേക്ക് മറിക്കുക. കണ്ട അത്യാവശ്യം ഉള്ളത് പറയണമല്ലോ, നല്ല ക്വാണ്ടിറ്റിയാണ് ഇതിനകത്ത്. ഉണ്ണി ഇങ്ങനെ വാക്കൂലടിച്ച് പോയി ഫുഡ് വേണമെന്ന് പറയുമെങ്കിലും അവളുടെ ഫുഡിൻ്റെ പകുതി ഞാനാണ് കഴിക്കാറ്. കാരണം അവൾ കുറച്ച് കഴിയുമ്പോൾ അവിടെ ബാക്കി വെക്കും. അവൾ ആ മട്ടൻ ആ പാത്രം നിറച്ചെടുത്തിട്ടും ബാക്കി അതിനകത്ത് ഇരിപ്പുണ്ട് ആ പാത്രത്തിൽ. പിന്നെ ഞാനെടുത്തു ഒരു പുഴുങ്ങിയ മുട്ട, ഒരു പപ്പടം, പിന്നെ നല്ല അടിപൊളി മണോ ചിക്കൻ ബിരിയാണി. ഞാനതിൽ നിന്ന് മൂന്ന് പീസ് ഉണ്ട് കേട്ടോ, ഒരു വലിയ പീസ്, രണ്ട് കുഞ്ഞു പീസ്. പക്ഷേ പീസിലൊന്നും, അതായത് എൻ്റെ ശ്രദ്ധ പീസിലോട്ടല്ല പോയത്, ആ റൈസിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ പറയാണ്ടിരിക്കാൻ വയ്യ. ഇതണ്ട, ഞാൻ ആ പ്ലേറ്റ് നിറച്ചെടുത്തിട്ടും അതിനകത്ത് ആ പാത്രത്തിൽ പകുതി ബിരിയാണി ബാക്കിയാണ്. കണ്ടോ, അതിൻ്റെ കൂടെ ആ റൈസ് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഞാൻ ആ ഗ്രേവി അങ്ങോട്ട് ഇളക്കിയിട്ട് നൈസായിട്ട് അങ്ങോട്ട് ഒഴിച്ച്. ഓ, അതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഇപ്പോഴും വായിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. കണ്ട കേട്ടാ. പിന്നെ ഐശ്വര്യമായിട്ട് കുറച്ച് സാലഡും കൂടി അതിനകത്ത് ഒഴിച്ച്, സാലഡ് ഒഴിച്ച് കഴിഞ്ഞിട്ട് അത് പീച്ചി കൂട്ടി അടിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഓ തലപ്പാക്കട്ടി ബിരിയാണി. അതെന്താ, എന്തുകൊണ്ടാണ് അതൊരു ബ്രാൻഡായതെന്നും എന്താണ് ആൾക്കാർ ഇത്രയും ഇഷ്ടപ്പെടണതെന്നും എനിക്ക് ആദ്യത്തെ ഒരു ഉരുളെടുത്ത് വായിൽ വെച്ചപ്പോൾ തന്നെ മനസ്സിലായി. കാരണം ഈ റൈസിന് ചെറിയ രീതിക്ക് എരിവുണ്ട്, നൈസായിട്ടൊരു എരിവ്. പിന്നെ ആ ഗ്രേവിയും കൂടി ഒഴിച്ച് പീച്ചി കൂട്ടി കഴിക്കും വേണ്ടല്ല, അമ്മാതിരി ടേസ്റ്റാണ്. നമ്മിപ്പോൾ ഈ മന്തി മന്തിയിൽ മയോണൈസും ടൊമാറ്റോ ചട്നിയും മിക്സ് ചെയ്ത് കഴിക്കൂലേ, അതേപോലെ തന്നെ. ഞാൻ ഉദ്ദേശിച്ചത് ആ സെയിം ടേസ്റ്റാണെന്നല്ല, അതേപോലെ തന്നെയാണ് ഈ ബിരിയാണിയുടെ ഒപ്പം ആ ഗ്രേവിയും കൂടി ഒഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അന്യായമാണ് മോനെ. കാരണം ഞാൻ വളരെയധികം ആസ്വദിച്ച് ഫുഡ് കഴിക്കണ കൂട്ടത്തിലാണ് പൊതുവെ ഇങ്ങനെ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ. ആദ്യമായിട്ടാണ് ഒരു ഫുഡ് കഴിക്കാനായിട്ട് കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് തന്നേക്കണതിൽ ബാക്കി വന്നത്. ബാക്കി വന്നതെന്ന് വെച്ചാൽ ഒരാൾക്ക് കഴിക്കാനുള്ളൊരു ബിരിയാണി എത്രത്തോളം കിട്ടുമെന്ന് നമുക്കറിയാം. അത് ഇഷ്ടം പോലെ ബാക്കി വന്നെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് എൻ്റെ ഫുഡ് ഞാൻ കഴിച്ച് എൻ്റെ വയറ് നിറച്ച് ആ ഇല കണ്ട നക്കി തുടച്ച് ഞാനതവിടെ വെച്ച്. കൈ കിട്ടിയ ലെമൺ ജ്യൂസ്, ലെമൺ ജ്യൂസാണ് കേട്ടോ ആ സംഭവം നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ അവിടെ കിട്ടുള്ളൂ. അതാവുമ്പോൾ എൺപത് രൂപയ്ക്ക് കാര്യം നടക്കും. ബാക്കിയുള്ള എല്ലാ ഡ്രിങ്കിനും നൂറ് രൂപക്ക് മേലെയാണ്. അത് നമ്മുടെ ഇവിടെ കിട്ടണ നോർമലി മുജീറ്റോസൊക്കെ ഉണ്ടല്ലോ, തൊണ്ണൂറ് രൂപയൊക്കെ കിട്ടുന്ന സാധനം. അതേപോലെ തന്നെ ലെമൺ ജ്യൂസ്, ലെമൺ ജ്യൂസാണെങ്കിൽ നമുക്ക് നൂറ് രൂപക്ക് മേലെയാണ്, നൂറ്റി ഇരുപത്തഞ്ച് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ്. ഇത് നാരങ്ങ വെള്ളം, ലെമൺ വാട്ടറാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്, മനസ്സിലായോ? പിന്നെ അയാൾ ബില്ല് കൊണ്ടേ തന്നു കഴിഞ്ഞപ്പോൾ ബില്ലിൻ്റെ ഒപ്പം നമുക്ക് വായിലിടാനുള്ള മറ്റേ മിൻറ്റി, അതായത് നമ്മൾ മന്തി കഴിച്ചിറങ്ങുമ്പോൾ ജീരകവും കൽക്കണ്ടവും വെച്ചിട്ടുണ്ടാവും. ഇവിടെ അത് പാക്ക് ചെയ്ത് ജീരക മിഠായി ആയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ബില്ല് ശ്രദ്ധിച്ച് നോക്കിയേ, നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എണ്ണൂറ്റി അമ്പത്തേഴ് രൂപയായി ഈ സാധനം. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ തലപ്പാക്കട്ടി ബിരിയാണിനോടുള്ള മൽപ്പിടുത്തവും കഴിഞ്ഞ് വയറും വീർപ്പിച്ച് വയറും തടയുകയാണ് ഞാനിപ്പോൾ പുറത്തിറങ്ങി നിൽക്കണത്. ഉണ്ണി പകുതി നിന്നാ പാത്രത്തിലുള്ളതും കൂടി ഞാനത് നിന്ന് രണ്ടും കൂടി കഴിച്ചിട്ട് എൻ്റെ വയറ് വീർത്ത്, ഒന്നാമത് വയറ് വീർത്ത് നിൽക്കുകയാണ്, അതിൻ്റെ കൂടെ ഒന്നും കൂടി വീർത്ത്. അപ്പോൾ ഈ തലപ്പാക്കട്ടി ബിരിയാണി കിട്ടണത് ഡെക്കാത്തലോണിൻ്റെ സമീപം കളമശ്ശേരിയിലാണ്. ഫ്രീ ആയിട്ടുള്ളൊരു ആയോ വന്ന് കഴിക്കൂ. എന്നാൽ ഞാൻ പോട്ടെ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. Bye the bye.